ഹലോ, അങ്ങനെ ദേ ഒരു സാധനം എൻ്റെ കയ്യിൽ വന്നിരിപ്പുണ്ട് കേട്ടോ. ഇതെന്താ സംഭവിച്ചാൽ ഞാൻ രണ്ട് പ്രാവശ്യം യു കെക്ക് ട്രൈ ചെയ്തു, രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി ഇരുപത്തി നാലിലും. പക്ഷേ രണ്ട് വട്ടം എന്നെ റിജക്റ്റ് ചെയ്തു. മൂന്നാമത്തെ പ്രാവശ്യം ഇതിലാണ് എൻ്റെ ഈ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഉള്ളത്. ഒരു പക്ഷേ നമ്മൾ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാകുമായിരിക്കും, അല്ലെങ്കിൽ വീണ്ടും ഇനി പക്ഷേ മൂന്ന് വട്ടമൊക്കെ റിജക്റ്റ് ചെയ്താൽ ഒരു ഇനിയും കിട്ടാൻ സാധ്യതയില്ലായിരിക്കാം. എന്തായാലും ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ബാക്കി പറയാം. ദേ ഇതിനകത്ത് വേറെ കവറുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പാസ്വേഡാണ്. കിട്ടുമോ? കിട്ടുമായിരിക്കുമോ? ആ കിട്ടിയില്ല, നമ്മൾ കുറേ നാൾ കഴിയുമ്പോൾ ഒന്നോട്ട് ട്രൈ ചെയ്യും. നമ്മളെന്തായാലും തോറ്റു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. ഇതെൻ്റെ പാസ്പോർട്ട് കേട്ടോ. അപ്പം ഞാൻ കാണുന്നതിന് മുമ്പേ നിങ്ങളിത് കാണാം. ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണേ. ശ്ശോ.
ദേ ദേ ദേ.
ഏ?
ആ, ഉണ്ട് ഉണ്ട്.
ഏ? ഏ? Oh my God, finally നമുക്ക് സെറ്റായി സംഭവം. ദസ് ഇതാണ് കേസ്. ഞാനൊന്ന് വന്ന് ഒരു ക്ലോസ് ആയിട്ട് കാണിച്ചു കേട്ടോ. ഇതാണ് സംഭവം, കണ്ടില്ലേ? യാ, അങ്ങനെ നമുക്ക് ഈ യു കെയുടെ വിസ കിട്ടിയിരിക്കുകയാണ് കേസ്. സംഭവം സെറ്റാണ്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഒരു വിസ ഇങ്ങനെ ഇത്രയും വലിയ പ്രിൻ്റ് ചെയ്ത് വരുന്നത്. ഇതിൽ എഴുതിയേക്കുന്നത് യു കെ മൾട്ടിപ്പിൾ വിസയാണ്. സി വിസിറ്റ് എന്നുണ്ട്, പേരുണ്ട്, ആറ് മാസമുണ്ട്, നവംബർ മാസം വരെയുണ്ട്. എൻ്റെ ഫോട്ടോ ഉണ്ട്, പാസ്പോർട്ട് നമ്പറുണ്ട്. അങ്ങനെ രണ്ട് വർഷം രണ്ട് പ്രാവശ്യം റിജക്ട് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയും കിട്ടാൻ സാധ്യതയില്ലെന്ന്. അതുകൊണ്ട് എനിക്കിങ്ങനെ കാണാനുള്ള ഒരു ശേഷിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇത് എന്താ പറയുക, ഒരു ഫോട്ടോഗ്രാഫർക്ക് ശരിക്കും എൻ്റെ കയ്യിൽ ഇതുപോലെ മൂല്യമുള്ള വേറെ സാധനമുണ്ട്. എൻ്റെ പത്താം ക്ലാസ്സിലെ ജയിച്ച സർട്ടിഫിക്കറ്റ്, അത് മാത്രമേ ഉള്ളൂ മറ്റൊരു മൂല്യമുള്ള സർട്ടിഫിക്കറ്റ്. ഇപ്പം ഞാൻ പറഞ്ഞ് ആ പത്താം ക്ലാസ്സിലെ ജയിച്ച സർട്ടിഫിക്കറ്റ് മാത്രമുള്ള എനിക്ക് ഒരു ഫോട്ടോഗ്രാഫറായിട്ട് കേരളത്തിലെ കല്യാണ വീടുകളിലൊക്കെ ഇങ്ങനെ നടന്ന് ഫോട്ടോ എടുത്ത് എനിക്ക് യു കെയിലേക്ക് പോകാനായിട്ടൊരു ആറ് മാസത്തെ വിസിറ്റിൻ്റെ ഒരു വിസ കിട്ടിയത് തന്നെ എനിക്ക് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ്. എൻ്റെ പേരൻസിൻ്റെ പ്രാർത്ഥന, എൻ്റെ ഫാമിലിയുടെ പ്രാർത്ഥന, എൻ്റെ ടീമിൻ്റെ സപ്പോർട്ട്, എൻ്റെ കപ്പിൾസ്, അവരൊക്കെ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് ഞാൻ ചെല്ലാൻ വേണ്ടി. ഒരുപാട് സന്തോഷമുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ദൈവത്തിന് നന്ദി. ചില സമയത്ത് നമ്മൾ ഒരുപാട് പ്രതിസന്ധി കൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നു, മാനസികമായിട്ടൊക്കെയുള്ള പ്രതിസന്ധികൾ കൂടെ. കൂടെ നിന്നവർ ഒന്നിച്ച് ഫുഡ് കഴിച്ചവരൊക്കെ നമ്മളെക്കുറിച്ചൊക്കെ അങ്ങനെ പല രീതിയിൽ പ്രതികരിച്ച് നമുക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊന്നും അതിനൊന്നും മറുപടി എനിക്കില്ലായിരുന്നു. എനിക്ക് എൻ്റെ മറുപടി നമുക്ക് ലക്ഷ്യം, നല്ലൊരു ലക്ഷ്യമുണ്ടായിരുന്നു, നല്ലൊരു സ്വപ്നമുണ്ടായിരുന്നു. അത് മാത്രമായിരുന്നു എല്ലാവരുടെയും മുമ്പിലേക്ക് എനിക്ക് കാട്ടിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം. ഒരുപാട് സന്തോഷം. അപ്പം നമുക്ക് യു കെ കാണാം.